മലയാളികളുടെ മനം കവർന്ന സിനിമയാണ് 1990-ൽ പുറത്തിറങ്ങിയ ഏയ് ഓട്ടോ. എത്ര കണ്ടാലും മടുക്കാത്ത ഒരു ഫീൽ ഗുഡ് സിനിമ കൂടിയാണിത്. മോഹൻലാൽ എന്ന നടനെ കൂടുതൽ ജനകീയനാക്കാൻ ഏയ് ഓട്ടോ എന്ന സിനിമയും സഹായിച്ചിട്ടുണ്ട്. ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും ഹിറ്റാണെങ്കിലും അവയിൽ ഇന്നും മലയാളികൾ ഇടയ്ക്കിടെ മൂളാറുള്ളൊരു പാട്ടാണ് സുന്ദരി ഒന്നൊരുങ്ങി വാ. MG ശ്രീകുമാറാണ് ഈ ഗാനം ആലപിച്ചത്. മലയാള സിനിമയിൽ പച്ചപിടിച്ച് വരുന്ന കാലത്ത് ആലപിച്ച പാട്ട് പാടുന്നതിന് മുമ്പ് താൻ വളരെയധികം ടെൻഷൻ അടിച്ചിരുന്നുവെന്നും ആ പാട്ട് എങ്ങനെ പാടി എന്നത് അത്ഭുതമാണെന്നും പറയുകയാണിപ്പോൾ MG Sreekumar. സ്വന്തം യൂട്യൂബ് ചാനലിൽ തന്റെ കലാജീവിതത്തിലെ അനുഭവങ്ങൾ വീഡിയോയാക്കി പങ്കിടാറുണ്ട് MG Sreekumar. പുതിയ എപ്പിസോഡിലാണ് ഏയ് ഓട്ടോയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ MG Sreekumar പങ്കിട്ടത്. പ്രിയ ഗായകന്റെ വാക്കുകളിലേക്ക്. എന്റെ അമ്മേ, ഞാൻ തീ തിന്ന ഒരു പാട്ടാണത്. ഇന്നൊക്കെയാണെങ്കിൽ എനിക്കത് പാടാനാകുമെന്ന് തോന്നുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, വേണുനാഗവള്ളിയാണ് അതിന്റെ സംവിധായകൻ. ചെന്നൈയിലാണ് റെക്കോർഡിംഗ്. SBIയിൽ വർക്ക് ചെയ്യുന്ന സമയവും. ഒരു ദിവസം 4:30-ക്കാണെങ്കിൽ പിറ്റേ ദിവസം 5:30-ക്കാണ് ഫ്ലൈറ്റ്. പക്ഷേ എനിക്ക് പോകേണ്ട ദിവസം തെറ്റിപ്പോയി. ഞാൻ റെക്കോർഡിങ്ങിന് പോകേണ്ട ദിവസം 4:30-യോടെ ഫ്ലൈറ്റിന് ചെല്ലണം. എയർപോർട്ടിൽ എത്തുന്നത് 5:30-ക്കാണ്. ചെന്ന് കയറിയപ്പോൾ തന്നെ എയർപോർട്ടിൽ ഒരു ശൂന്യത. പിന്നെയാണ് മനസ്സിലാകുന്നത് ഫ്ലൈറ്റ് മിസ്സായെന്ന്. വേണുചേട്ടനാണെങ്കിൽ നല്ല ദേഷ്യമുള്ള ആളും. ഒന്നും ചെയ്യാനാകില്ല. എന്റെ കയ്യിലാണെങ്കിൽ ഒറ്റ പൈസയില്ല. ഞാൻ അവിടെ നിന്നും മറ്റും 100ഉം 200ഉം ഒക്കെ കടം വാങ്ങി. അന്ന് ചെറിയൊരു കാറുണ്ട്. അതിൽ ഞാൻ കൂട്ടുകാരെയും കൂട്ടി യാത്ര തിരിച്ചു. AC ഒന്നുമില്ല, ഗ്ലാസ്സൊക്കെ താഴ്ത്തിയാണ് പോകുന്നത്. നാഗർകോവിൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. ഉണർന്നു നോക്കിയപ്പോൾ എന്റെ വെള്ള ജുബ മഞ്ഞയായി ഇരിപ്പുണ്ട്. മഴ പെയ്ത് ചെളിയടിച്ചതാണ്. അതുപോലും ഞാൻ അറിഞ്ഞിരുന്നില്ല. പിന്നെയും 3.5 മണിക്കൂറുണ്ട്. അംബാസഡർ കാറാണ്. വേഗത ഫ്ലൈറ്റിന്റെ അത്രയുണ്ടോ? അവസാനം 8 മണിയായപ്പോൾ അവിടെ എത്തി. ഔസേപ്പച്ചൻ സാറിന്റെ വീട്ടിലേക്ക് പോയി റെഡിയായി സെറ്റിലേക്ക് പോയി. ഏറ്റവും പുറകിൽ പോയി നിന്നു. അവസാനം പൂജ കഴിഞ്ഞു. ഒരുവിധം പാട്ട് പഠിച്ചെടുത്ത് പാടി. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആലോചിച്ചു ഞാൻ എങ്ങനെ പാടിയെന്ന്. അന്നത്തെ വിഷയങ്ങളെല്ലാം കൂടി ആലോചിക്കുമ്പോൾ എനിക്കെല്ലാം അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ആ പാട്ട് സൂപ്പർ ഹിറ്റായി എന്നാണ് അനുഭവം പങ്കിട്ട് MG Sreekumar പറഞ്ഞത്.